ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇൻ്റെ കുറച്ച് അപ്ഡേറ്റുകളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിച്ചുകൊണ്ട് വെക്കുക. Kerala Blasters ഇൻ്റെ പ്രീ സീസൺ ഇപ്പോൾ തായ്ലൻഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Kerala Blasters ഇൻ്റെ ആദ്യത്തെ പ്രീ സീസൺ മത്സരം നടക്കുന്നത് പതിനൊന്നാം തീയതിയാണ്. ഒരു വാമപ്പ് മാച്ചാണ്. പുതിയ കോച്ചിൻ്റെ കീഴിലുള്ള ആദ്യ മത്സരമായിരിക്കും അത്. തായ്ലൻഡ് ലീഗിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായുള്ള പട്ടായ യുണൈറ്റഡുമായിട്ടാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിന് ശേഷവും പിന്നീട് ടോപ്പ് ഡിവിഷൻ ക്ലബ്ബുകളുമായിട്ട് മത്സരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മാസാവസാനം വരെ ഈ ഒരു പ്രീ സീസൺ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വേറെയും പ്രീ സീസൺ മത്സരങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്തായാലും ലൈവ് സ്ട്രീമിനെ കുറിച്ച് ഇതുവരെ ആരും കൺഫേം ചെയ്യാത്തത് കൊണ്ട് തന്നെ ലൈവ് സ്ട്രീം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. നിലവിലെ സാഹചര്യമാണ് പറഞ്ഞത്. ഇനി ആരെങ്കിലും സ്ട്രീം ചെയ്യുമോ എന്ന് അറിയില്ല. ലൈവ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പതിനൊന്നാം തീയതിയാണ് മത്സരം നടക്കുന്നത്. ഇനി Kerala Blasters ഇന്റെ കുറച്ച് ട്രാൻസ്ഫർ അപ്ഡേറ്റുകളാണ് പറയാൻ പോകുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ് പെപ്രയും സൊട്ടീരിയയും ഈ വർഷം Kerala Blasters ഇന് വേണ്ടി I S L കളിക്കുമോ എന്ന്. ഡ്യൂറണ്ട് കപ്പിൽ കളിക്കുന്ന കാര്യം നമുക്ക് ഏകദേശം കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇവർ I S L കളിക്കുമോ എന്ന് ഒരുപാട് പേരുടെ സംശയമാണ്. നിലവിൽ Kerala Blasters ഇവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. പിന്നെ പ്രീ സീസൺ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവർ ഇനി തുടരുമോ എന്നുള്ളത് Kerala Blasters ഇന്റെ കോച്ചായിട്ടുള്ള Mikael stehre യുടെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും. ഇവരുടെ പ്രീ സീസണിലെ പ്രകടനം അനുസരിച്ചിട്ടായിരിക്കും കോച്ച് തീരുമാനമെടുക്കുക. അപ്പോൾ നിലവിൽ ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നാണ് I F T news media report ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യമാണ് അഡ്രിയാൻ ലൂണ എന്നായിരിക്കും പ്രീ സീസണിൽ ജോയിൻ ചെയ്യുക എന്നുള്ളത്. ലൂണയും സച്ചിൻ മാത്രമാണ് ഇനി ജോയിൻ ചെയ്യാനുള്ളത്. സച്ചിൻ പരിക്ക് കാരണം ഇപ്പോൾ റീഹാബിലാണ്. I F T news media report അനുസരിച്ച് ലൂണ അടുത്ത ആഴ്ച ആയിരിക്കും ജോയിൻ ചെയ്യുക. ഇനി Kerala Blasters ഇന്റെ കുറച്ച് സൈനിങ് അപ്ഡേറ്റുകളാണ് പറയാൻ പോകുന്നത്. സൊറ്റീരിയുടെയും പെപ്രയുടെയും കാര്യത്തിൽ നിലവിൽ ഒരു തീരുമാനമായിട്ടില്ല. പക്ഷേ നിലവിൽ ഒരാൾ മാത്രമേ തുടരാനുള്ള സാധ്യതയുള്ളൂ. കാരണം ദിമിക്ക് പകരം പുതിയ സ്ട്രൈക്കറെ സൈൻ ചെയ്യാൻ സാധ്യതയാണുള്ളത്. ഒരു പ്രോപ്പർ സ്ട്രൈക്കറെ Kerala Blasters ഇന് ആവശ്യമാണ്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു അപ്ഡേറ്റ് ആണ്. Kerala Blasters ഒരു സെൻട്രൽ ബാക്കിനെ ഫൈനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്തിമ ചർച്ചകളിലാണ്. യൂറോപ്പിൽ നിന്നാണ് താരം വരുന്നത്. അപ്പോൾ ലെസ്കോക്ക് പകരക്കാരനെ Kerala Blasters കണ്ടെത്തിയിട്ടുണ്ട്. Kerala Blasters പെട്ടെന്ന് തന്നെ സൈനിങ് കംപ്ലീറ്റ് ആക്കാൻ നോക്കുന്നുണ്ട്. താരം എത്രയും പെട്ടെന്ന് പ്രീ സീസണിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ് Kerala Blasters എത്രയും പെട്ടെന്ന് സൈനിങ് കംപ്ലീറ്റ് ആക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ സൈനിങ് ഉടൻ തന്നെ പൂർത്തിയാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ. ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓപ്ഷൻ വെക്കുക.